ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം ഞാനുള്ളത് നമ്മുടെ ഉം, പട്ടാമ്പി മണികണ്ഠനെ ഏറെ നാളായിട്ട് കൊണ്ട് നടക്കുന്ന, നമ്മുടെ പരിപാലിച്ചു കൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രസാദേട്ടൻ്റെ വീട്ട് വീട് താമസം, അതായത് ആ ഹൗസ് വാമിങ്.
ഹൗസ്
അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ? കമാ.
ഹായ്. ആ
എല്ലാവരും ഉണ്ടല്ലോ.
പ്രസാദേട്ടനാ.
ആ നിങ്ങളേ നാളെ മറ്റന്നാ വന്നാ മതി.
ഞങ്ങള് ഹോസ്പിറ്റല് ഹോസ്പിറ്റലിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്നതാണ്.
അല്ല, മറ്റന്നാ, നാളെ മറ്റന്നാ.
അവിടെ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എടുക്കുന്നത് മാമ.
ഞാൻ ഇത്ര ഒരു കണ്ടീഷൻ പറഞ്ഞതല്ലേ, ഒരു ഇത് എടുക്കണം സ്ക്രീൻഷോട്ട്.
ഇല്ല, എടുക്കണ്ടല്ലോ എടുക്കണ്ടല്ലോ ഇല്ല എടുക്കണ്ടല്ലോ എടുക്കണ്ടല്ലോ.
എന്നെ എടുക്കണ്ട, ഞാൻ വണ്ടി നിർത്തിട്ട് വരി.
ആ ഓക്കെ.
ഇതൊരു ഏട്ടൻ്റെ വീടാണ്, ഇതൊരു ഏട്ടൻ്റെ വീട്. കൂടുതലൊക്കെ വരാൻ പറഞ്ഞ കൊഴിഞ്ഞാമ്പാറ നേരത്തെ
എന്നാ
മണികണ്ഠന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കണം.
നല്ല വിശേഷം പറയൂ.
ആ
എന്ത് നമ്മുടെ ജീവിതം പകുതി പകുതി ജീവൻ അവിടെ വെച്ചിട്ട് വന്നില്ല.
ആ
ഓ അറിയാ,
ഉം.
അറിയല്ലേ?
അപ്പോൾ ഈ കണ്ട് സംസാരിക്കുന്നത് നമ്മുടെ പ്രസാദേട്ടൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഒരു വീട് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ അല്ലേ? അത് കയ്യിലെടുത്ത സന്തോഷത്തിലാണ് ഇവരെല്ലാവരും. നമ്മുടെ പ്രസാദേട്ടൻ്റെ ഒരു വീടിൻ്റെ ഒരു കിച്ചൺ, വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ കിച്ചൺ തന്നെയാണ് കേട്ടോ. കിച്ചൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ അത് ഞാൻ പ്രസാദേട്ടനോട് പറഞ്ഞപ്പോൾ പ്രസാദേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തി തരുമായിരുന്നു കേട്ടോ. പ്രസാദേട്ടൻ്റെ ഏട്ടൻ്റെ മോളാണ്. അപ്പോൾ ഈ ഗ്രീൻ കളറ് സാരി പ്രസാദേട്ടൻ്റെ പെങ്ങളും പുറകിൽ നിൽക്കുന്നത് അവരുടെ ഹസ്ബൻഡാണ്. പിന്നെ ഈ ബ്ലൂ കളർ ഷർട്ട് ഇട്ട ആളിനെ പരിചയപ്പെടുത്തി തരണോ നമ്മുടെ പട്ടാമ്പി മണികണ്ഠനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ആളുടെ ഇടച്ചട്ടക്കാരനാണ്. കൂടെയുള്ളത് അവരുടെ രണ്ട് മക്കളാണ്.
അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പ്രസാദേട്ടൻ്റെ ഇളയ മോനാണ്. പ്രസാദേട്ടന് ഒരാണും ഒരു പെണ്ണാണ് കേട്ടോ. അപ്പോൾ മൂത്തത് വന്നിട്ട് പെൺകുട്ടിയും ഇളയത് ആൺകുട്ടിയാണ്. ഇളയ കുട്ടിയാണ് ഇത്. അപ്പോൾ ഇത് ഈ വന്നില്ലേ, ഈ വന്ന കുട്ടിയാണ് ഇത് നമ്മുടെ പ്രസാദേട്ടൻ്റെ മൂത്ത കുട്ടി കേട്ടോ, പെൺകുട്ടി. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ എനിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇടയിൽ പോയി അത് അവരുടെ സന്തോഷത്തിൽ പങ്കാളിയാവാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു സന്തോഷം കേട്ടോ.
എന്റെ ഐഡിയ
പ്രസാദേട്ടാ സൂപ്പറായിട്ടുണ്ട്.
ഞാന്
പിന്നെ ഈ ഒരു ബാൽക്കണി ബാൽക്കണി നോക്കി
രണ്ട് ബാൽക്കണി, ഒരു മകനൊരു ബാൽക്കണി, മകൾക്കൊരു ബാൽക്കണി.
മകൾക്കൊരു
അത് ആ പിന്നെ ഒരു അച്ഛൻ ഇങ്ങനെ ചെയ്യണത് എന്ന് വെച്ചാൽ ഒരു ഇത് ഇതാണ്.
ആ അതന്നെ, അതെ,
എല്ലായിടത്തും ഒരു ബാൽക്കണിയാണ്. എൻ്റെ മക്കള് രണ്ട് രണ്ടിടത്ത് അങ്ങനെ വേണം പറഞ്ഞു പഠിക്കാൻ.
രണ്ട് ഭാര്യമാരെന്ന് പറയാൻ നിന്നതാണ്, രണ്ട് മക്കള്.
രണ്ട് എന്താ പറയുക വെച്ചാൽ രണ്ട് ബാൽക്കണി വേണം പറഞ്ഞു. അത് രണ്ട് രണ്ട് മക്കൾക്ക് ഒരു അവിടെ ഒരു ബാൽക്കണി, ഇവിടെ ഒരു ബാൽക്കണി. അപ്പൊ അത് വേണം പറഞ്ഞു അങ്ങനെ നമ്മൾ ഇതാക്കി സെറ്റപ്പ് ചെയ്ത് പറയാം. എന്താ വൈഫ് കിട്ടാ എന്റെ കാതൽ.
വൈഫ്, പ്രസാദേട്ടന്റെ വൈഫ്. ഈ ഒരു വീടിന്റെ പണി നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലം?
ഒരു കൊല്ലം, മറ്റേ ഒരു വർഷം ഒരു വർഷം.
ഒരു വർഷം. ഒരു വർഷം.
പിന്നെ എനിക്ക് ആ പിന്നെ തറ കെട്ടിയിട്ടിട്ട് പിന്നെ ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ഇരുന്ന് പറയാം.
ആ മൂന്ന് വർഷം അങ്ങനെ കിടന്നു.
എന്താ വെച്ചാൽ സാമ്പത്തിക, അമ്മ മരിക്കുകയും ചെയ്തു.
അതിലെ അമ്മ അമ്മ മരിക്കും ചെയ്തു.
അതിൻ്റെ ഒരു സാമ്പത്തിക ഇതായിരുന്നു. എനിക്ക് വീട് സ്വത്ത് മുതലിനെ കൊണ്ട് എനിക്ക് താല്പര്യമില്ല സത്യമായിട്ട്. പിന്നെ മക്കള് വലുതായപ്പോ അപ്പൊ മക്കള് എന്താ ഇത് ചോദ്യം ചോദിക്കാൻ തുടങ്ങി.
ആ മക്കള് വലുതാകുമ്പോ പിന്നെ മക്കള് അതെ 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 എന്താ ഉണ്ടാക്കിയേ എവിടെ?
എന്താ വെച്ചാ എന്താ ഉണ്ടാക്കിയേ, എന്താ വെച്ചാ വീട് കെട്ടണ്ടേ.
നമുക്ക് വീട് കെട്ടണ്ടേ, നല്ല വീട് കെട്ടണ്ടേ.
മക്കള് പിന്നെ പല വീട്ടുകളിലും പോണതാണ്.
ഒരു ചോദ്യം കുട്ടികൾ ചോദിക്കാൻ തുടങ്ങി.
ചോദ്യം വന്നു തുടങ്ങി. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ആകെ വിഷമം തട്ടി ആകെ ബേജാറായി.
ആ ആ
ഞാൻ എനിക്ക് ഈ പിന്നെ ഇത് ഒരു കൊല്ലം കൊണ്ട് എനിക്ക് ഒരു കൊല്ലമല്ല ഞാൻ ഇതായിരിക്കുന്നത്, ഏപ്രിൽ തൊട്ട് ഏപ്രിൽ വരെയാണ് ഞാൻ ഇത് കൊടുത്തിരിക്ക ഇത്
വിചാരിച്ചിട്ട് കോൺട്രാക്ട്
കരാറ് കൊട്ടേഷൻ.
കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അത് എനിക്കൊരു മാസം വൈകി. അതൊരു അത് കുഴപ്പമില്ല എനിക്ക്.
എന്നാലും കുഴപ്പമില്ല, എന്നാലും ഭംഗിയായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞല്ലോ.
എന്നാലും ഞാൻ എൻ്റെ ജീവിതചരിത്രം ഞാൻ പറയണത് എത്രയെന്ന് പറയുന്നത്. ആ ഞങ്ങൾ ഇത്രത്തോളം കുണ്ടിലിരുന്ന ആൾക്കാരാ.
ഒരുപാട്
എൻ്റെ എൻ്റെ ഗുരുവായൂരപ്പൻ എന്നെ രക്ഷിച്ചു, രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി അല്ലേ? ആ
എനിക്ക് അങ്ങനെ കടമൊന്നുമില്ല. അവര് രണ്ട് ഒരു തൽക്കാലം ഒരു
ഇപ്പൊ ഈ ഒരു വീട് നിർമ്മിച്ചതിന്റെ ഭാഗമായിട്ടൊരു പ്രത്യേകിച്ച് ഒരു കടങ്ങൾ അങ്ങനൊന്നുമില്ല.
കടങ്ങളൊന്നുമില്ല എനിക്കൊരു. രണ്ട് ലോൺ അത് പിന്നെ ഓട്ടോമാറ്റിക് ആ അതുകൂടി എനിക്കിപ്പോ ഒരു മൂന്നര ലക്ഷം റുപ്യ കടമുണ്ട്, അത്രേ ഉള്ളൂ.
അതൊരു മാസം അങ്ങനെ ഓട്ടോമാറ്റിക്.
അത് എനിക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനിനി ഒന്നും കൂടി നിവർന്നു കഴിഞ്ഞാൽ ഒരു ഒരു കൊല്ലം കൊണ്ട് ഞാൻ എൻ്റെ തീർക്കാന്നുള്ളത് പറയുക, എൻ്റെ ഒരു ഇതാണ് പറയുക.
ഉം അതൊക്കെ ഇപ്പൊ എന്താ നിമിഷം കൊണ്ട് തീർക്കാവുന്നത്. ഉം
അത് എനിക്കൊരു എൻ്റെ ഗുരുവായൂരപ്പനുണ്ട്, സാക്ഷാൽ ഗുരുവായൂരപ്പൻ, എൻ്റെ പട്ടാമ്പി ഗുരുവായൂരപ്പനാണ്.
അതെ.
ഏഹ് അത് ഞാൻ കരഞ്ഞു പറയും. ഈ
പട്ടാമ്പി മണികണ്ഠനിൽ നിന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി ഏട്ട?
ഞാൻ രണ്ടായിരത്തിൽ പോയി, രണ്ട് രണ്ടായിരത്തിൽ പോയിട്ട് അവിടെ രണ്ട് രണ്ട് വർഷം നിന്നു.
ഏട്ടന്റെ ആ ഒരു രണ്ടായിരത്തി ഉം
പിന്നെ അന്ന് എനിക്ക് പൊട്ടിത്തെറി എന്താ അന്ന് ചെറിയ ചെറിയ പ്രായത്തിൻ്റെ ഇതല്ലേ.
ആ ചെറിയ പ്രായാണ്, ചെറിയ പ്രായം.
അപ്പൊ അത് മാനേജർ എന്താന്ന് പറഞ്ഞാൽ ഏതാന്ന് പറഞ്ഞാൽ അപ്പൊ പൊട്ടിത്തെറിച്ച് ഞാൻ പോന്നു. പിന്നെ ഒരു അഞ്ച് നാലഞ്ച് വർഷം പിന്നെ വേറെ ആനകളൊക്കെ കയറി. പിന്നെ രണ്ടായിരത്തി അഞ്ച് മുതൽ പിന്നെ ഒരു നല്ലൊരു അവിടെ നല്ലൊരു മാനേജറും ഇതൊക്കെ വന്നു. ഞാൻ പറഞ്ഞ കേൾക്കാത്ത ഒരു അവസ്ഥ വന്നു. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഒരാളും ഇതിൽ നിൽക്കാത്ത അവസ്ഥ വന്നു. പിന്നെ ഞാൻ വീണ്ടും അതിൽ തന്നെ കയറി ഇത്ര ശമ്പളം കൂട്ടിത്തരാന്നല്ല എന്തോ ഒന്ന് പറഞ്ഞു. എനിക്ക് ഡി എ ഇതെല്ലാം നല്ല കൂട്ടിത്തരാമെന്ന് പറഞ്ഞു. അതിൽ ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് മുതൽ അതിൽ കയറി സ്ഥിരമായി.
ഉം. അവിടെ സ്ഥിരമായി.
അതിലെല്ലാം എനിക്ക് രണ്ടായിരത്തിൽ എനിക്ക് സ്ഥിര അപ്പോയിൻമെന്റ് ആണ്.
മാനേജറിന്റെ പേര്? ആ,
രണ്ടായിരത്തി വന്നപ്പോഴും രണ്ടായിരത്തി പിന്നെ ജനുവരി മുതൽ എനിക്ക് സ്ഥിര അപ്പോയിൻമെന്റ് ആണ്. എന്താ പറയുക വെച്ചാൽ സ്ഥിര ശമ്പളം ഗവൺമെന്റ് അത് തരാമെന്ന് പറഞ്ഞു.
പെർമനന്റ് ആണ്.
അതിൻ്റെ ഇതിൽ കാരണം കൊണ്ട് ഞാനൊരു ചെറിയൊരു ഇതൊരു വീട് കെട്ടി. ഇതിങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം.
എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് ഞാൻ പറയട്ടെ, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഏറെ നാളത്തെ ഒരു ആഗ്രഹം ഇന്ന് പ്രസാദേട്ടൻ എന്താ പറയാ കൈ കയ്യിലെടുത്ത ഒരു സന്തോഷത്തിലാണ്. ഇതുപോലെ കുടുംബങ്ങളെല്ലാവരും, മക്കളാണെങ്കിലും ഏട്ടന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ഞാനും ഭയങ്കര സന്തോഷമാണ്. എത്ര റൂമുണ്ട് ഏട്ടാ അതില്?
ഇതില് ചുവട്ടില് ഒരു ഒരു ബെഡ്റൂമും ഇതുള്ളൂ പറയും.
നാല് ബെഡ്റൂമുണ്ട്.
ബെഡ് പിന്നെ ഇതും അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ മേലെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും, പിന്നെ നമ്മുടെ ഒന്ന് സ്റ്റഡി റൂം, ഓഫീസ് ഓഫീസ് മാതിരി
നാല് നിനക്കല്ലേ മൂന്നെണ്ണം ഉണ്ട് ഇവിടെ.
ആ ആ
അത് അത് ഇതുണ്ട്. പിന്നെ രണ്ട് ബാൽക്കണി ഉണ്ട്.
ഇത് പ്രസാദേട്ടന്റെ ഏട്ടനാണ് കേട്ടോ. നമ്മുടെ ദേവസ്വ ദേവസ്വം അതായത് തൃശ്ശൂർ ആ കൊച്ചിൻ ദേവസ്വം ബോർഡ്, അതായത് നമ്മുടെ തൃശ്ശൂർ
കൊച്ചിൻ കൊച്ചിൻ ദേവസ്വം ബോർഡ്.
തിരുവമ്പാട പറ അല്ല
ഇവിടെ ഇവിടെ കൊച്ചിൻ
വടക്കുന്നാഥൻ.
വടക്കുന്നാഥൻ. ആ
വടക്കുന്നാ വടക്കുന്നാഥ ക്ഷേത്രം,
ആ വടക്കുന്നാഥൻ. ആ ആ ആ ആ
അതാണ് ഞാൻ തൃശ്ശൂർ.
വടക്കുന്നാഥ ക്ഷേത്രം
ആ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ നമ്മുടെ പട്ട
ആ ആ ആ
പട്ട സപ്ലൈ ചെയ്യണ.
സപ്ലൈ.
സപ്ലൈ ചെയ്യുന്ന ആളാണ്
പേരെന്താ?
എൻ്റെ പേര് മണികണ്ഠൻ ബാലാജി.
മണികണ്ഠൻ ബാലാജി.
മണി മണികണ്ഠൻ ബാലാജി.
മണികണ്ഠൻ ബാലാജി. നമ്മുടെ ഗുരുവായൂര് മണികണ്ഠനെ കൊണ്ട് നടക്കുന്ന പ്രസാദേട്ടന്റെ ഏട്ടൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ആ അതെ അതെ.
അപ്പൊ ഞാൻ എനിക്കിവിടെ അറിയാം അറിയാം എല്ലാ എല്ലാവർക്കും അറിയാം.
എല്ലാവരും എന്നെ അറിയും. ബാലാജി എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും.
സലാഡ് മതി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പുറകിൽ ആരാ നിൽക്കുന്നതെന്ന് മനസ്സിലായ നമ്മുടെ പ്രസാദേട്ടനും പ്രസാദേട്ടൻ്റെ ശിഷ്യനായിട്ടുള്ള വൈശാഖേട്ടൻ, കോന്നി സുരേന്ദ്രൻ്റെ പപ്പാനായിട്ടുള്ള വൈശാഖേട്ടൻ.
ആ ഡേവിഡ് ഡോക്ടറിനൊപ്പല്ലേ?
അപ്പൊ വൈശാഖേട്ടനെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരാളാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാനിവിടെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയിട്ടാ വൈശാഖേട്ടാ.
ഞെട്ടിപ്പോവാൻ
അല്ല, ഇതുവരെ കണ്ടിട്ടില്ല, നേരിൽ കാ ആ നേരിൽ കാണണം എന്നൊരുപാട് ആഗ്രഹിച്ച ഒരാളാണ്.
നിങ്ങൾ വരണ്ടേ പറയാ.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇവിടെ കണ്ടപ്പോ പെട്ടെന്ന് ഞെട്ടിപ്പോയത്. പ്രസാദേട്ടാ നമസ്കാരം, രണ്ടുപേർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്ത് വിശേഷം?
നല്ല വിശേഷം.
എവിടുന്നപ്പോ വരുന്നത്? നമ്മുടെ ആനയുടെ അടുത്തു നിന്നാണോ അതോ നാട്ടിൽ നിന്നാണോ? നമ്മുടെ പട്ടാമ്പി
ഞാൻ ആ ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
വയനാട്ടിൽ നിന്നാണ്.
അവിടെ ആന നിർത്തിയിട്ടുള്ളത്.
ആ
അപ്പോൾ ആശാൻ്റെ വീടിൻ്റെ പാ വീടിൻ്റെ ആ അപ്പോൾ അതിന് വേണ്ടി വന്ന്
ആശാന്റെ അതെ പാല് കാച്ചിലാണല്ലേ. വഴുകിപ്പോയല്ലോ, എന്താ നേരം വഴുകി വന്നത്?
ആ നേരം വൈകിട്ടാണ് വന്ന് ആ അത് കാരണം കൊണ്ടാണ്.
എന്ത് വീട്ടിലെ വിശേഷം?
വീട്ടിലെന്താ കുഴപ്പമൊന്നുമില്ല, സുഖം, സുഖകരമായിട്ട് പോകണു.
വീട്ടിൽ ആരൊക്കെ ഉണ്ട് കേട്ടോ?
അമ്മ, അനിയൻ, ഞാൻ,
ആ രണ്ടാൺമക്കള്, അച്ഛ അച്ഛനെ
അച്ഛൻ. ആ രണ്ടാണ് മക്കൾ. അച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചു.
അച്ഛനില്ല.
ആ അച്ഛന് ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ തന്നെയാണ് അച്ഛൻ?
അല്ലല്ല.
അല്ല, ഏട്ടൻ ഏട്ടൻ മാത്രമായിട്ട് ഫാമിലിയിൽ നിന്ന് വന്നുള്ളതാണ്.
ആ ആ ആ
അപ്പൊ പ്രസാദേട്ടൻ്റെ ഈ കൂടെ നമ്മൾ നിന്നിട്ട്, അതായത് ചെറു ചെറുപ്പം തൊട്ടിട്ട് പ്രസാദേട്ടൻ്റെ കൂടെയാണല്ലോ അല്ലേ?
പ്ലസ് ടു പഠിക്കുമ്പോൾ പ്ലസ് ടു
ഉം, ഉം, ഉം.
ആദ്യമായിട്ട് പ്രസാദേട്ടൻ്റെ കൂടെയാണ് അല്ലേ?
ആ ആ
സെൽവേട്ടൻ്റെ കൂടെ, അതായത്
അല്ല,
ആ പ്രസാദിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് വരുന്നത്.
കൂടെ തന്നെയാണ് അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആദ്യത്തെ ഒരു ആ ഒരു ചെറിയൊരു അനുഭവം നമ്മുടെ പ്രേക്ഷകർക്ക്, നിങ്ങളെ കുറിച്ച് അറിയാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന കുറെ പ്രേക്ഷകരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് എന്ന് പറയാ.
എന്താ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനൊന്നുമില്ല.
ഇല്ല, വീട്ടിൽ നിന്ന് വന്ന സാഹചര്യത്തിനെ കുറിച്ച്
അത് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ആ വീട്ടിൽ നിന്ന് വന്ന് തന്നെ വീട്ടിൽ നിന്ന് വന്ന് ചോദിച്ചിട്ട് തന്നെ വീട്ടിൽ നിന്ന് കൂടുന്നതാണ്.
എടുത്തിട്ട് വന്നാണ്. ഓ ഓ
നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഇട്ടെറിഞ്ഞ് ഓടി പോകുന്നൊന്നുമല്ല.
അല്ല,
എൻ്റെ വീട്ടിൽ വന്ന അച്ഛനും അമ്മയോട് അനുവാദം ചോദിച്ചിട്ടാണ്
ഞാൻ ഞാൻ ചോദിച്ചിട്ട് അവരിൻ്റെ അനുവാദം മേടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
അപ്പൊ അച്ഛനും അമ്മ എന്താ പറഞ്ഞു?
ആന ആദ്യം ആദ്യം ആനക്കാരുണ്ടായിരുന്നു, ഇവനുണ്ടായിരുന്നു.
ആ ആ
അവർ ഇടയിലങ്ങോട്ട് പോയി.
ആ
ഞാൻ മാത്രമായി
ഞാൻ എന്ത് ചെയ്യും? അന്ന് പാലൂര് പരിപാടിയായിരുന്നു. അയ്യോ, ഇവനെയും വെച്ച് എങ്ങനെ ഞാൻ കൊണ്ടു ഉത്സവത്തിനാവാൻ വന്നിരിക്കണേ.
ഉത്സവം.
അയ്യോ, ഇനി ഉത്സവം തുടങ്ങി, അവരിട്ടെറിഞ്ഞ് പോയി. ഇവനെയും കൊണ്ട് ഞാൻ എങ്ങനെ പോവും?
ആകെ ഒരു ഏകാന്തതയിലും
ഞാൻ ആദ്യം ഏകാന്തയിൽ ഞാൻ ഇതായി പോയി, എനിക്ക് ഒറ്റപ്പെട്ട മാതിരിയായി ഞാൻ ആനയും കൊണ്ട്. അപ്പോൾ ഞാൻ വൈശ ഇവനെ ചോദിച്ചപ്പോൾ ആ ഞാൻ വരാട്ടാ ഞാൻ വരാട്ടാ ഞാൻ വരാട്ടാ കുന്തി കളിച്ചു.
ആള് കണ്ടപ്പോൾ ഓക്കെയാണ്.
അപ്പോൾ ഞാൻ വീട്ടുകാർ അച്ഛന് മാത്രം ഭയങ്കര ഇത്.
ആ
എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അമ്മൻ്റെ അടുത്ത് പോയിട്ട് അനുഗ്രഹം പിടിച്ചു, ഞാൻ എൻ്റെ അനിയനെ മാതിരി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ ഒരു രണ്ട് മാസം അവനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് നിന്നു.
ഓ പൂർണ്ണ തൃപ്തിയോട് തൃപ്തിയായിട്ട്.
ആ തൃപ്തി ആ പൂർണ്ണ.
ആ ആ
അപ്പോൾ ഞാൻ ഉത്തരവാദിത്തോടെ നിങ്ങളെ ഏൽപ്പിക്കാം എന്നുള്ളൊരു ഒരു ഇതായിരുന്നു അന്ന് എൻ്റെ ഇത്.
അയ്യോ
അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ആകാംക്ഷയോട് ഇവന് ആയി. അന്ന് ഇവന് പന കയറാനൊന്നും അറിയില്ല, ഈ തളപ്പിടാണ്ട കയറുന്നവൻ.
അറിയില്ല. അല്ല പന്ത്
പിന്നെ ഞാൻ ഒരിക്കൽ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ശബരിമലയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. ആന പട്ട പട്ട വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
ഇവൻ എങ്ങനെ ഈ തളി തളപ്പിട്ട് തളപ്പിട്ട് കണ്ട് കയറണവൻ ഞാൻ എന്നിട്ട് ഞാൻ രണ്ടു ദിവസം ലീവ് എടുത്തു.
അയ്യോ അയ്യോ
അതിൽ എങ്ങനെയൊക്കെയോ ഒരു രണ്ടു അതിൽ പനക്കറി ഒരു പെട്ടിവണ്ടിയിൽ പട്ട എങ്ങനെ വെട്ടിച്ചിട്ട് കൊണ്ടുവന്നു.
അതില് പഠിച്ചു.
അത് പ്ലസ് ടു പഠിക്കുന്ന ഇതാണ്. അപ്പം അന്ന് ഞാൻ പത്തൊമ്പത് വയസ്സ്,
ആ അത്രയ്ക്ക് തന്നെ ഉണ്ടാവും.
പതിനേഴ് വയസ്സ് അല്ലേ?
ആ പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സ് അത്ര തന്നെ
പതിനേഴ് വയസ്സ്
അല്ല പതിനേഴ് പതിനെട്ട് വയസ്സാവും.
ഉണ്ടാവുള്ളൂ.
വയസ്സോ ആയിരിക്കാം.
അത് ആ അങ്ങനെ പെട്ടെന്നൊന്നും കയറി പോകാൻ പറ്റുന്നില്ല.
പിന്നെ
ആ ആന അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. ആ ആ പിന്നെ പിന്നെ ആശാൻ കാണിക്കണതിൻ്റെ ചെറിയൊരു പതിപ്പ് ഞാനും കാണിക്കും.
നമ്മൾ പണിയണ്ടേ.
അപ്പോ
ഇപ്പൊ ഈ ദേവിദാസിനെ കുറിച്ച് ഞാൻ രണ്ടു വാക്കും കൂടെ ചോദിക്കട്ടെ. ഇപ്പൊ ഈ ഒരു അഞ്ചര വർഷം നിന്നു പറഞ്ഞില്ലേ, ഈ തുടക്കം മുതൽ ഈ ഈ അഞ്ച് വർഷം നിൽക്കുമ്പോൾ ഈ തുടക്കത്തിലുള്ള സ്വഭാവക്കാരൻ തന്നെയാണ് അവസാനം വരെ നമ്മൾ കണ്ടത്. അതും ഓരോ വർഷം കൂടും, ഞാൻ കേട്ടിട്ടുണ്ട് ഓരോ വർഷം കൂടുന്തോറും മാറ്റങ്ങൾ വരും ആനകൾക്ക് എന്ന്. ഏകദേശം ഒരു ആനയെ കൈ കിട്ടിയ കൊണ്ട് നടക്കാനുള്ള ആ ഒരു ഇതൊക്കെ കിട്ടി.
ആ അങ്ങനെ കൊണ്ടു നടന്നപ്പോഴാണ് ഞാൻ അവിടുന്ന് പോകുന്നത്.